സോ ഈ കാണുന്ന ടെക്സ്റ്റ് എഫക്ട്സുകൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഏത് ലാംഗ്വേജ് വേണമെങ്കിലും, ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഏത് തമിഴിലോ ഏത് ലാംഗ്വേജ് വേണമെങ്കിലും ഈ കാണുന്ന കിടിലൻ എഫക്ട്സുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് എഫക്ട്സുകൾ ഈ വെബ്സൈറ്റിൽ കാണാൻ കഴിയുന്നതാണ്. ഇതുപോലത്തെ ഏത് എഫക്ട്സുകൾ വേണമെന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. So welcome to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടെക്സ്റ്റ് സ്റ്റുഡിയോ ഡോട്ട് കോം എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആണ് ആദ്യം കാണുന്നത്. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇവിടെ ഒരുപാട് ഫോണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഇഷ്ടമുള്ള ടെക്സ്റ്റുകൾ ഇതുപോലെ ആഡ് ചെയ്യാം. മലയാളത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ടൈപ്പ് ചെയ്യാം. എഫ് എം എൽ fonts ആണ് ഇതിൽ കൂടുതലും കിടക്കുന്നത്. നമുക്ക് ഏത് ഫോണ്ട് വേണം, യൂണിക്കോഡ് ഫോണ്ട് വേണം, ഏത് ഫോണ്ട് വേണം നമുക്കിവിടെ ഇമ്പോർട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഒരു ഫോണ്ട് ഇങ്ങനെ ഇമ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഏതൊരു എഫ് എം എൽ ഫോണ്ടാണ്. നമ്മൾ എഫ് എം എൽ ആയിട്ട് കൺവേർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടിട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു ഫോണ്ട് ഒരു കറക്റ്റ് മലയാളം കിട്ടത്തുള്ളൂ. സോ ഇവിടെ ഒരുപാട് എഫക്ട്സ് നമുക്കിവിടെ കാണാവുന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്ത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എങ്ങനെ വേണോ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഇവിടെ മലയാളം fonts എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഡിഫോൾട്ടായിട്ട് കുറച്ച് fonts ഉണ്ട്. നമുക്കത് സെലക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പക്കലുള്ള ഫോണ്ടുകൾ അപ്ലോഡ് ചെയ്യാവുന്നതുമാണ്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. അവിടെ പി എൻ ജി ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പി എൻ ജി ആയിട്ട് അറിയാലോ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വരുന്ന ഓപ്ഷനാണിത്. സോ എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ വീഡിയോയിലോ സ്റ്റാറ്റസിലോ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതുകൂടാതെ കുറച്ച് ഐക്കൺസും ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഐക്കൺസും യൂസ് ചെയ്യാം. ഇതാണ് ഞാൻ ഇപ്പോൾ യൂട്യൂബിൻ്റെ ഐക്കണാണ് സെലക്ട് ചെയ്തത്. പിന്നെ കുറച്ച് ഫ്രീ അനിമേഷൻസുമുണ്ട്. നമുക്ക് അനിമേഷൻസ് ഇഷ്ടമുള്ള അനിമേഷൻ എഫക്ട്സ് കൊടുക്കാം. സോ പെയ്ഡ് ആണെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം എടുക്കുകയാണെങ്കിൽ ആ എഫക്ട്സ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഒരുപാട് വെറൈറ്റി എഫക്ട്സുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. നമുക്കിവിടെ ലൈൻ ഹൈറ്റും ക്യാരക്ടറും എല്ലാം നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.